കാവൽ. വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം 10-ാം അധ്യായം 36-ഉം 37-ഉം തിരുവചനങ്ങൾ. കവർച്ചക്കാരുടെ കയ്യിൽപ്പെട്ട ആ മനുഷ്യന് ഈ മൂവരിൽ ആരാണ് അയൽക്കാരനായിട്ട് വർത്തിച്ചത്? അവനോട് കരുണ കാണിച്ചവൻ എന്ന് നിയമജ്ഞൻ പറഞ്ഞു. യേശു പറഞ്ഞു, നീയും പോയി അതുപോലെ ചെയ്യുക. വർത്തമാനകാലത്തിൻ്റെ തത്വശാസ്ത്രം നിസ്സംഗത മാത്രമാണ്. എസക്കിയേലിൻ്റെയൊക്കെ ഭാഷയിൽ പറഞ്ഞാൽ ഹൃദയത്തിലെ കല്ല്. അത് വെറുപ്പല്ല, സ്നേഹത്തിൻ്റെ വിപരീതമാണ്. സ്നേഹത്തിലായാലും വെറുപ്പിലായാലും അയാൾക്ക് നിങ്ങൾ ഒരു വ്യക്തി തന്നെയാണ്. നിസ്സംഗതയിലാവട്ടെ പെട്ടെന്ന് അയാൾ വസ്തുവായിട്ട് തരം താഴുന്നു. വസ്തുക്കൾക്ക് എന്ത് സംഭവിച്ചാലെന്ത്, അതും തീരെ മൂല്യമില്ലാത്തവയ്ക്ക്. നോക്കൂ, ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. മനുഷ്യൻ്റെ ചരിത്രത്തോളം പഴക്കമുണ്ടാവണം. ഇല്ലെങ്കിൽ 2000 വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ ഒരു ഉപമയിൽ ഇത്തരം ചില സൂചനകൾ വളരെ കൃത്യമായി അവിടുന്ന് അടയാളപ്പെടുത്തിയത് എന്തിന്? മനുഷ്യനിലേക്കുള്ള ഏറ്റവും നല്ല താക്കോലായിട്ട് കഥകൾ ഉപയോഗപ്പെടുത്തിയ ഒരാൾ ആ നസറത്തുകാരൻ തന്നെയാണ്. അതിനു മുമ്പും പിമ്പുമൊക്കെ മനുഷ്യർ കഥ പറഞ്ഞിട്ടുണ്ടാവാം. എന്നാൽ വിനോദമെന്ന ധർമ്മമില്ലാതെ എല്ലാ കഥകളും പറയുവാൻ ധൈര്യപ്പെട്ട ഒരാൾ അവിടുന്ന് മാത്രമാവണം. സമറിയാക്കാരൻ്റെ കഥയിൽ പരിക്കേറ്റ ഒരാൾ, അയാൾക്ക് ഭൂമിയിലെ മനുഷ്യരെ മൂന്ന് തരത്തിലാണ് മനസ്സിലാവുന്നത്. അവൻ്റെ കഠിനാധ്വാനത്തിൽ നിന്ന് രൂപപ്പെട്ടതുപോലും തങ്ങൾക്കുള്ളതാണെന്ന് കരുതുന്ന കവർച്ചക്കാരുടെ ഇടമാണ് ഈ മണ്ണെന്ന് അമ്പരപ്പോടെ ആദ്യം അയാൾ അറിയുന്നു. പലയാവർത്തി സർക്കാർ ഓഫീസുകൾ കയറിയിറങ്ങുമ്പോഴും കുഞ്ഞിന് പള്ളിക്കൂടം കെഞ്ചുമ്പോഴും ഇത് ഞങ്ങളങ്ങ് എടുത്തോളാമെന്ന് ഒരു റിയൽ എസ്റ്റേറ്റ് ബ്രോക്കർ പറയുമ്പോഴും ഇങ്ങനെയൊക്കെ ജീവിച്ച് മരിച്ചാൽ മതിയോ എന്ന് സ്നേഹദാരിദ്ര്യത്തിൽ പട്ടിണി കിടക്കുന്ന ഒരു സ്ത്രീയോട് ആരെങ്കിലുമൊക്കെ പറയുമ്പോഴും അവരാണ് മുഖംമൂടിക്ക് പിന്നിൽ. അവർക്ക് നാബോത്തിൻ്റെ മുന്തിരിത്തോട്ടവും ഊറിയായുടെ കൂട്ടുകാരിയുമൊക്കെ കിട്ടിയേ പറ്റൂ. ഇല്ല, ഭാഗ്യവശാൽ എന്നെ കാണുന്ന, എന്നെ കേൾക്കുന്ന പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളിൽ ഒരാളെയും അതിൻ്റെ ഗന്ധം മണക്കുന്നില്ല. അങ്ങനെ ആയിരുന്നുവെങ്കിൽ നിങ്ങൾ ഈ അല്പസമയം ഇത് കാണുവാനും കേൾക്കുവാനുമായിട്ട് മെനക്കെടുകയുമില്ലായിരുന്നു. പക്ഷേ രണ്ടാമത്തേതിൽ നിങ്ങളുണ്ട്. പള്ളി മുടങ്ങുമെന്നോർത്ത് വളരെ വേഗത്തിൽ നിരത്തിലൂടെ പാഞ്ഞവർ. ഉപമകളെക്കുറിച്ച് പഠിപ്പിച്ചിരുന്ന അധ്യാപകൻ ആ കാര്യം പറയുവാൻ നല്ലതുപോലെ സമയമെടുത്തതായിട്ട് ഓർക്കുന്നു. കഥകളുടെ കേന്ദ്രാശയമാണ്, അല്ലാതെ വിശദാംശങ്ങളല്ല ധ്യാനത്തിന് വേണ്ടി പോഷിപ്പിച്ചെടുക്കേണ്ടതെന്ന്.
അതങ്ങനെയാണ്. എന്നാലും ആ ആശങ്ക നിലനിൽക്കുന്നു. പരിക്കേറ്റവനെ വഴിമാറിപ്പോയ ആ രണ്ടു പേരും എന്തുകൊണ്ടാണ് മതാനുഷ്ഠാനങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതിൻ്റെ സൂചനകൾ കാട്ടുന്നത്? വിശേഷിച്ചും മതം തീണ്ടാനാവാത്ത ഒരു വിഗ്രഹമായിട്ട് കണ്ടിരുന്ന ആ കാലത്ത് ഒരാൾ പുരോഹിതനും മറ്റേയാൾ ദൈവാലയ ശുശ്രൂഷിയുമാണ്. എന്തുകൊണ്ടായിരിക്കാം അവർ അതിനെ കടന്നുപോയത്? ആരറിഞ്ഞു ആ വഴിയാത്രക്കാരൻ ഒരുപക്ഷെ ഇതിനോടകം കൊല്ലപ്പെട്ടിട്ടുണ്ടെന്ന്? അങ്ങനെയെങ്കിൽ ഒരു മൃതശരീരത്തെ തൊടുകയെന്ന അശുദ്ധി വഴി അവർ മാറി നിൽക്കണ്ട. ശുശ്രൂഷയെന്ന കുലധർമ്മമുണ്ട്. അങ്ങനെ സ്വധർമ്മമനുഷ്ഠിക്കുവാൻ അവരനെ കാണാതിരിക്കുന്നത് തന്നെ നല്ലതെന്ന് അവർ നിശ്ചയിക്കുകയാണ്. ഇവരെ പോലെയുള്ളവരൊക്കെയാണ് ഏത് നാട്ടിലെയും തങ്കപ്പെട്ട മനുഷ്യർ. അവരെ കൊണ്ട് കുട്ടിക്കാലത്ത് അച്ഛനും അമ്മയ്ക്കും, പഠനകാലത്ത് അധ്യാപകർക്കും, ദാമ്പത്യത്തിൽ ജീവിത പങ്കാളിക്കും, പേരൻറ്റിങ്ങിൽ കുഞ്ഞുങ്ങൾക്കുമൊക്കെ ഒരു ബുദ്ധിമുട്ടുമില്ല. താലിയം വിഷം പോലെ നിങ്ങൾക്കൊരു നാളും കണ്ടെത്തുവാനോ തടയുവാനോ പറ്റാത്ത പതുക്കെ പതുക്കെ ഓരോ കാലത്തെയും ദുർഘടത്തിലാക്കുന്നത് സത്യത്തിൽ അവരാണ്. പൊതുസമൂഹത്തിൽ എല്ലാ നിയമങ്ങളും നോക്കുന്ന, കോട്ടുവായിടുമ്പോൾ വാപത്തി പിടിക്കുന്ന, പുട്ടും പഴവും കുഴച്ച് കുഴച്ച് കഴിക്കാൻ മടിക്കുന്ന, അധർമ്മങ്ങൾക്കെതിരായിട്ടൊന്ന് കാർക്കിച്ചു തുപ്പണമെങ്കിൽ നഗരസഭയുടെ വീപ്പ അന്വേഷിക്കുന്ന ആ നല്ലവരിൽ നിന്നും ദൈവം പോലും നമ്മെ രക്ഷിക്കുകയില്ല. അവർ ദൈവത്തെയും തങ്ങളുടെ ശക്തമായ മതാത്മക ജീവിതം കൊണ്ട് കുരുക്കിലാക്കിയിട്ടുണ്ട്. മൂന്നാമത്തതിലേക്ക് എത്തുവാനാണ് നമ്മുടെ ക്ഷണം. അപരൻ്റേത് തൻ്റേതെന്ന് കരുതുന്ന കവർച്ചക്കാരും അവനായി അവൻ്റെ പാടായി എന്ന് കരുതുന്ന പ്ലാസ്റ്റിക് മനുഷ്യരും പെരുകുന്ന കാലത്തിൽ അവരുടെ ഗോത്രത്തിന് വംശനാശമുണ്ടാകുന്നു. അതൊരു പുതിയ നിലപാടാണ്. എനിക്കുള്ളത് കൂടെ നിനക്ക് അവകാശപ്പെട്ടെന്ന രീതിയിൽ ഒരു കണ്ടെത്തൽ. അവരിലാണ് ദൈവത്തിൻ്റെ അച്ചുതണ്ട്. അസൗകര്യങ്ങളെ കണക്കിലെടുക്കാതെ ജീവിതത്തോട് ഹൃദയപൂർവ്വം ഇടപെടുന്നവർ. തങ്ങൾ ചിത്രത്തിൽ ഉണ്ടാവരുതെന്ന് പോലും അവർക്ക് നിശ്ചയമുണ്ട്. ഇടത് കൈയും വലത് കൈയും പരസ്പരം അറിയരുതെന്ന് ബൈബിൾ പറയുന്നത് ഇവരെക്കുറിച്ചാണ്. ആരോ നിരീക്ഷിക്കുന്നത് പോലെ തന്നെ സഹായിച്ചത് ആരാണെന്ന് ആ യാത്രക്കാരൻ ഒരിക്കലും അറിഞ്ഞിട്ടുണ്ടാവുകയില്ല. കഴുതപ്പുറത്തേക്ക് അയാളെ ചേർത്ത് വയ്ക്കുമ്പോൾ മിക്കവാറും അയാൾ ബോധരഹിതനായിരുന്നിരിക്കണം. ബോധം വീഴുമ്പോൾ സത്രക്കാരൻ മാത്രമേ ഉള്ളൂ. തിരികെ വരുമ്പോൾ കണക്ക് തീർക്കാമെന്ന് പറഞ്ഞ് കഥയിലെ സുകൃതി കാണാമറയത്താണിപ്പോൾ. നൽകുന്നതിൻ്റെ ധാർഷ്ട്യമില്ലാതെ വിധേയവിനീതരായ സ്വീകർത്താക്കളെയും മെനയാതെ ഒരാൾക്ക് എങ്ങനെ ഭാവാത്മകമായി തൻ്റെ കാലത്തിൽ ഇടപെടാമെന്നതിൻ്റെ ഏറ്റവും ഭാസുരമായ അടയാളമായി അയാൾ വാഴ്ത്തപ്പെടും.
സ്നേഹമുള്ളവരെ, അപ്രകാരം നീയും ചെയ്യുവൻ എന്ന് പറഞ്ഞാണ് ക്രിസ്തു ആ കഥ അവസാനിപ്പിച്ചത്. എനിക്ക് തോന്നുന്നു, അപ്രകാരം ചെയ്യുവനെന്ന് ക്രിസ്തു അനുശാസിച്ച മൂന്ന് കാര്യങ്ങളിൽ ഒന്നാണിത്. പാദം കഴുകിയതിന് ശേഷവും അപ്പം മുറിച്ച് നൽകിയതിന് ശേഷവുമാണ് മറ്റ് രണ്ടിടങ്ങൾ. എല്ലാ മാനവരാശിക്ക് വേണ്ടി ഓരോരുത്തരും തങ്ങളെ തന്നെ പുനരർപ്പിക്കുവാനുള്ള ക്ഷണത്തിൻ്റെ പ്രതിധ്വനികൾ മാത്രമാണ്. ഈ നോമ്പുകാലം ഒരു മുന്നറിയിപ്പാണ്. അവരന് വേണ്ടിയിട്ട് നമ്മളെ തന്നെ ഒന്ന് മാറ്റിവെക്കുവാനുള്ള, അവരുടെ ജീവിതത്തിൽ ദൈവം ഇടപെടുന്നത് പോലെ ഇടപെടുവാനുള്ള ഒരു സമയം. നമ്മളാലാവും വിധമൊക്കെ അവരെ സഹായിക്കുവാനായിട്ട് നമ്മളെ പ്രാപ്തരാക്കണമേ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം.
ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.